അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരോക്ഷമായി വിമർശിച്ച PMA സലാമിനെ തള്ളി മുസ്ലിം ലീഗ്. സലാമിന്റേത് ലീഗ് നിലപാടല്ലെന്ന് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. വാക്കുകളിൽ മാന്യതയും മിതത്വവും പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ പരാമർശം വിവാദമായതോടെ തിരുത്തലുമായി PMA സലാം രംഗത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ഉദ്ദേശിച്ചതെന്നായിരുന്നു PMA സലാമിന്റെ ന്യായീകരണം.
PMA സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്. മുക്കം പൈസ ചെയ്തപ്പോൾ കണ്ടില്ലേ, ഒരു കുട്ടി അതിനനുകൂലിക്കാനുണ്ടായത് വലിയ രോഷമാണല്ലോ ഉണ്ടായത്. സമസ്തയിൽ തന്നെ വലിയ രോഷമായി.
ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ ഞാൻ ഒളിയം ചെയ്തു ആക്രമിച്ചു എന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രചാരവേല സത്യത്തിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ അപമാനിക്കാനാണ്. ഞാൻ പറഞ്ഞത് പാലക്കാട്ട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കടന്നു വന്ന LDF സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അയാൾ മൂന്നാം സ്ഥാനത്ത് പോയി. വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. വളരെ വ്യക്തമാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം.
മുബഷീർ പി അക്ബറും VS രഞ്ജിത്തും ചേരുന്നു വിവരങ്ങളുമായി. മുബഷീർ, സലാമിനെ തള്ളുകയാണോ ലീഗ്?
നിശ്ചയമായും സുജയ പാർവതി, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ PMS സലാമിനെ പൂർണ്ണമായും തള്ളുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട് തന്നെയാണ് ദേശീയ ജനറൽ സെക്രട്ടറിയായ PK Kunhalikutty പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം UDF നേടിയതിന്റെ ഒരു പശ്ചാത്തലത്തിൽ, വിശേഷം പാലക്കാട് വിജയത്തിന്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ കുവൈറ്റിൽ വെച്ച് PMA സലാമും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ KM Shaji ഉൾപ്പെടുന്ന സംഘം വിദേശത്ത് വെച്ച് ഇത് ആഘോഷിക്കുന്നതിനിടയിൽ PMA സലാം ഒരു വിമർശനം നടത്തിയിരുന്നത്. സ്വതവേ അദ്ദേഹം സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചു തുടങ്ങി. പിന്നീട് ആ ഒരു വിമർശനം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ ഒരു പരോക്ഷ വിമർശനവും നടത്തി എന്നുള്ളതായിരുന്നു ഒരു വിഭാഗം ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതായത് ആത്മീയ നേതാക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ച ആ വ്യക്തിയാണ് വിജയിച്ചതെന്ന് തെളിയിക്കപ്പെട്ടതിലൂടെ കേരളത്തിന്റെ ആത്മീയ നേതൃത്വം ആരാണെന്ന് കേരളത്തിന് മനസ്സിലായി എന്നുള്ളതായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നത്. മറ്റൊരു വ്യക്തി അനുഗ്രഹിച്ച സ്ഥാനാർത്ഥി പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സരീനെ അനുഗ്രഹിച്ചത് ചൂണ്ടിക്കാണിച്ചായിരുന്നു എന്നുള്ളതായിരുന്നു ഒരു വിഭാഗം വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ PMS സലാം അത് തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സലാമിന്റെ ആ ഒരു അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. PK Kunhalikutty പറയുന്നത് സലാമിന്റേത് മുസ്ലിം ലീഗിന്റെ നിലപാടല്ല. ഇക്കാര്യത്തിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. തങ്ങൾ തന്നോട് പറഞ്ഞത്, അതായത് കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞിരിക്കുന്നത് ഇത് പാർട്ടിയുടെ നിലപാടല്ലെന്ന് മാധ്യമ പ്രവർത്തകരോട് പറയണമെന്ന് തന്നെയായിരുന്നു കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടി ഓൺ ചെയ്യുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് ഒരു പരോക്ഷ വിമർശനം മറുപടിയായിട്ട് കുഞ്ഞാലിക്കുട്ടി സലാമിന്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. സലാം ഇത്തരമൊരു പ്രതികരണം നടത്തിയപ്പോൾ അതിനെ തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വം തന്നെ രംഗത്ത് വന്നു. ഉമർ ഫൈസി നേരത്തെ ഇത്തരമൊരു പ്രതികരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ നടത്തിയിരുന്നു. അപ്പോൾ എന്താണ് ഉണ്ടായത്? സ്വാഭാവികമായിട്ടും ഉമർ ഫൈസി നടത്തുകയാണെങ്കിലും സലാം നടത്തുകയാണെങ്കിലും അതിനൊക്കെ തന്നെ മുസ്ലിം ലീഗ് തള്ളിപ്പറയുമെന്നുള്ളതാണ് PK Kunhalikutty വ്യക്തമാക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെത് മാന്യതയുള്ള ആ ശൈലിയാണ്, മിതത്വം പാലിക്കുന്ന ഒരു ശൈലിയാണ്. അതുകൊണ്ട് തന്നെ സലാമിന്റെ ആ ഒരു അഭിപ്രായത്തെ ആ രീതിയിൽ തന്നെ ലീഗ് തള്ളിക്കളയുന്നു. ലീഗിന്റെ നിലപാടല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സലാമിനോട് തന്നെ ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. അത്തരത്തിൽ വിചാരിച്ചല്ല സംസാരിച്ചെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടെങ്കിലും അത് പലതരത്തിലുള്ള തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ ആ ഒരു അഭിപ്രായം മൂലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വ്യക്തി അധിക്ഷേപം നടത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ ലീഗ് അംഗീകരിക്കില്ല എന്നുള്ളതാണ് PK Kunhalikutty പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഉമർ ഫൈസിക്കെതിരെ സമസ്ത ആ നിലയിൽ നടപടി സ്വീകരിക്കാത്തുള്ള ഒരു അമർഷവും കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം സമൂഹം ആദരിക്കുന്ന അംഗീകരിക്കുന്ന പാണക്കാട് കുടുംബാംഗങ്ങളെ ഉമർ ഫൈസി മുക്കത്തെ പോലെ ഒരു വ്യക്തി അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തെ ഒരു കുട്ടി പോലും സമസ്തയിലെയും ലീഗിലെയും പിന്തുണച്ചിരുന്നില്ല. അത് നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിലുള്ള അഭിപ്രായം സലാമിന്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ അതിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് ഉമർ ഫൈസിക്കെതിരെ ഈ വിധത്തിൽ തള്ളിക്കളഞ്ഞുകൊണ്ട് നടപടി സ്വീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല ഒരു ചോദ്യവും കുഞ്ഞാലിക്കുട്ടിയുടെ അഭിപ്രായത്തിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വിധത്തിൽ സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കത്തിൽ ആ നിലയിൽ തന്നെ വിമർശനവുമായി സലാം രംഗത്ത് വന്നിരുന്നത്. എന്തായാലും വ്യാപകമായി അത് പ്രചരിക്കപ്പെട്ടു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരായ ഒരു പ്രതികരണമാണ് സലാം നടത്തിയെന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അതിലുണ്ടായി. എന്നാൽ അദ്ദേഹം അതിൽ നിന്നും പൂർണ്ണമായും മലക്കമറിഞ്ഞുകൊണ്ട് പിണറായി വിജയനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പിണറായി വിജയൻ അനുഗ്രഹിച്ച സരിൻ പരാജയപ്പെട്ടത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അത്തരമൊരു വിമർശനം നടത്തിയതെന്നായിരുന്നു അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ സുപ്രഭാതം, സിറാജ് പത്രങ്ങൾ ഉൾപ്പെടെ വന്ന പരസ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാലങ്ങളായി മുസ്ലിം ലീഗുമായി ബന്ധം കാത്തു സൂക്ഷിച്ചു പോരുന്ന സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന പരസ്യം മുസ്ലിം ലീഗിൽ തന്നെ വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ തന്നെ ആ ഘട്ടത്തിൽ തന്നെ അതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇതൊക്കെ തന്നെ കാഫിർ സ്ക്രീൻഷോട്ട് പോലെ ഇടതുപക്ഷം ഉപയോഗിക്കുന്നതാണ്. BJPക്ക് മുതൽക്കൂട്ടാവാൻ പാകത്തിൽ CPMന്റെ തന്ത്രത്തിൽ ഒരു വിഭാഗം വീണുപോയിരുന്നെന്നൊക്കെ തന്നെ സമസ്തയിലെ വിമതർക്ക് മറുപടിയുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് കൂടിയായിരുന്നു സലാമിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വിമർശനം
പുറത്തു വന്നത്. എന്തായാലും ആ ഒരു വിമർശനത്തെ പൂർണ്ണമായും തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും പാർട്ടിയും തള്ളിക്കളയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശേഷിച്ചും അത്തരത്തിലുള്ള പണ്ഡിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ അത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുന്നതും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല, മുസ്ലിം ലീഗ് അതിനെ പിന്തുണക്കില്ല എന്നുള്ളതാണ് പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്നത്. Sujaya.